കൂട്ടുകാരെ, വീണ്ടും എല്ലാവർക്കും Foodies Kitchen-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അയല കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് അയല ഫ്രൈ റെഡിയാക്കി എടുത്താലോ? അപ്പോൾ വീഡിയോ കാണാമേ. മീനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് വേണ്ട മസാലക്കൂട്ടാണ്. 2 സ്പൂൺ മുളക് പൊടി, ഇത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടി ചതച്ചത് 1 സ്പൂണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴുകി വെച്ചിരിക്കുന്ന മീനിനുള്ളിൽ വെള്ളം കാണും കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഈ മസാലക്കൂട്ട് എല്ലാം കൂടി ഇങ്ങനെ നമുക്ക് തിരുമ്മി പിടിപ്പിക്കണം. ഏറ്റവും വലിയ ടാസ്ക് ഈ മസാലക്കൂട്ട് ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കലാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഈ മസാലക്കൂട്ട് തന്നെ വെച്ച് നമുക്ക് കുറേ ചോറ് കഴിക്കാം. ആവശ്യമുണ്ടെങ്കിൽ 1 സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ മിക്സിൽ യോജിപ്പിച്ച് മീനിലേക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. അങ്ങനെ മീനിലെല്ലാം മസാലക്കൂട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഓരോ മീനും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ ഒരു സൈഡ് മൊരിയുമ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതെങ്ങനെ പുറത്തിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ മീനിൽ. അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഒരു കുറച്ച് വെളിച്ചെണ്ണ മാത്രം, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ മാത്രം മീൻ പൊരിച്ചെടുത്താൽ മതി. മീൻ പൊരിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്, എന്നാലേ അതിന് ടേസ്റ്റൊക്കെ കൂടും. മീനിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റേ സൈഡും നമുക്ക് മൊരിച്ചെടുക്കാം. ആ സൈഡ് കൂടി ഇങ്ങനെ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മീനെല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള മീൻ കൂടി ഇങ്ങനെ പൊള്ളിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മീനെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.